Welcome back to She Style Kurti. She Style കുർത്തീസിൽ നല്ല ഫെസ്റ്റിവൽ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഫെസ്റ്റിവൽ സീസൺ ആണ്. അതുകൊണ്ട് തന്നെ ഫെസ്റ്റിവലിന് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ കളക്ഷൻസ് ആയിട്ടാണ് She Style Kurtis ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ഒരു പ്രീമിയം കളക്ഷൻ ആണ്. ചന്ദേരി സിൽക്സിൽ വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. നല്ലൊരു കളറാണ്, റസ്റ്റ് ഓറഞ്ച് നല്ലൊരു കളറിൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ യോക്കിൽ വരുന്ന നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ്. കോളർ നെക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലായിട്ട് നല്ലൊരു ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ്. Sequence work, cut beads, beads work ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഡിസൈൻ വന്നിട്ടുള്ള നല്ലൊരു കുർത്തി തന്നെയാണ്. സെയിം ഡിസൈൻ തന്നെയാണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവിൽ എൻഡിലായിട്ട് സെയിം ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വർക്ക് തന്നെയാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. മാത്രവുമല്ല സൈഡിലായിട്ട് ഒരു പോക്കറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വലിയ ഫോണൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ലൊരു പോക്കറ്റ് തന്നെയാണ്. നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ട് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഫെസ്റ്റിവൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തി തന്നെയാണ്. നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ഫോർ ഫിഫ്റ്റി ആണ്. എല്ലാവരും നോട്ട് ചെയ്യണം, ഇത്രയും നല്ലൊരു കുർത്തി ഇത്രയും ബഡ്ജറ്റ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കളക്ഷൻ ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. ഇമ്പോർട്ടഡ് സിൽക്സ് മെറ്റീരിയൽ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. സെൽഫായിട്ട് ലൈനിങ് വരുന്നുണ്ട് മെറ്റീരിയലിൽ. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ ഇതിന്റെ നെക്കാണ്. നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ്. വി നെക്കിന്റെ അകത്ത് കൊടുത്ത് നല്ലൊരു ഭംഗി തന്നെ നൽകുന്നുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ടൊരു സ്ലിറ്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ വന്നിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. സ്ലിറ്റഡ് ഡിസൈൻ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുള്ളത് ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ ആണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു പാർട്ടി വെയറും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. നല്ലൊരു കളർ തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി കളറിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ഫോർ ഫിഫ്റ്റി ആണ്. നല്ല അഫോർഡബിൾ റേറ്റിന് വന്നിട്ടുള്ള കുർത്തിയാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റയോൺ സോഫ്റ്റ് ഹക്കോബ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ഇതിന്റെ ഫ്രണ്ടിലായിട്ട് വീനെക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രവുമല്ല യോക്കിലായിട്ട് ബട്ടണും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈൻ കളറിൽ വന്നിട്ടുള്ള നല്ല ഡാർക്ക് വൈൻ കളറിൽ വന്നിട്ടുള്ള ഒരു ഫ്രോക്കാണ്. സ്ലീവ്ലെസ് ഇഷ്ടപ്പെടുന്നവർക്ക് സ്ലീവ്ലെസ് ആയിട്ട് നമ്മൾ സ്ലീവ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കളക്ഷൻ വന്നിട്ടുള്ള ഒരു ഫ്രോക്ക് തന്നെയാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ രണ്ട് ടാഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. നല്ലൊരു കളക്ഷൻ വന്നിട്ടുള്ള ഫ്രോക്കാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പ്ലീറ്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ത്രെഡ് വർക്കാണ് കേട്ടോ ഫുള്ള് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്രോക്കിന്റെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിട്ടുള്ള നല്ലൊരു ഫ്രോക്കാണ്.
സ്മോൾ ടു എക്സൽ വരെ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ തന്നെയാണ്. നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ഫീഡിംഗ് കുർത്തിയാണ്. നല്ല ഹക്കോബ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ യോക്കിലായിട്ട് നല്ലൊരു ത്രെഡ് വർക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്ക് തന്നെയാണ്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിലായിട്ടും നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡബിൾ സൈഡിലായിട്ട് ഇങ്ങനെയാണ് കേട്ടോ സിബ് കൊടുത്തിട്ടുള്ളത്. കുർത്തിയുടെ രണ്ട് ഡബിൾ സൈഡിലായിട്ടും ഇങ്ങനെയാണ് ഓപ്പൺ സിബ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മുടെ കുർത്തിയിൽ ഓപ്പൺ സിബ് വരുന്നത്. ഇൻവിസിബിൾ ആയിട്ടാണ് നമ്മൾ സിബ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഒരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തി തന്നെയാണ്. നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുള്ളതും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡബിൾ സൈഡിലായിട്ട് ടാഗ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്ലീറ്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ജോർജറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ള പ്രീമിയം ജോർജറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ള നല്ലൊരു കളക്ഷൻസ് ആണ്. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ യോക്കാണ് ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നെക്ക് റൗണ്ട് നെക്കിൽ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഡിസൈൻ തന്നെയാണ്. സീക്വൻസ് വർക്കും കൂടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലവർ ഷേപ്പിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല പ്ലീറ്റഡ് ഡിസൈൻ ആണ്. നല്ലൊരു ഫ്രോക്ക് മോഡൽ കുർത്തി തന്നെയാണ് കേട്ടോ. നമുക്ക് കുർത്തിയായിട്ടും ഫ്രോക്കായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻ ആണ്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. നല്ലൊരു സ്ലീവ് തന്നെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബട്ടർ ക്രീപ്പ് മെറ്റീരിയൽ ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ കൂടിയാണ്. നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം. പ്യുവർ ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. കളർ വ്യത്യാസം മാത്രമാണ് ഉള്ളത്. നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ഈ കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ചന്ദേരി സിൽക്സിൽ വന്നിട്ടുള്ള നല്ലൊരു ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ്. നല്ലൊരു കളക്ഷൻ കൂടിയാണ്. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ ഇതിന്റെ നെക്കാണ്. നല്ല നെക്കിലായിട്ട് നല്ലൊരു ഹെവി ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്കും കട്ട് ബീഡ്സ് വർക്കും സീക്വൻസും ത്രെഡ് വർക്കും കൂടെയൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വർക്ക് തന്നെയാണ് നമ്മുടെ കഴുത്തിൽ കൊടുത്തിട്ടുള്ളത്. യോക്കിലും സെയിം കട്ട് ബീഡ്സ് വർക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റഡ് ഡിസൈൻ ആണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എൻഡിലായിട്ടൊരു പടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. നമുക്ക് ഫെസ്റ്റിവലിനും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ തന്നെയാണ്. നല്ലൊരു കളക്ഷൻ തന്നെയാണ്. മീഡിയം ടു ഡബിൾ എക്സ് വരെ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിട്ടുള്ള നല്ല കുർത്തി തന്നെയാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ്. നല്ല അഫോർഡബിൾ റേറ്റ് ആണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു എ ലൈൻ മോഡൽ പാറ്റേൺ വന്നിട്ടുള്ള നല്ലൊരു കുർത്തി തന്നെയാണ്. ബേബി ബ്ലൂ കളറിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് നല്ലൊരു റൗണ്ട് നെക്കിൽ നല്ലൊരു കട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്ക് തന്നെയാണ്. നമ്മൾ യോക്കിലോട്ട് വരികയാണെങ്കിൽ നല്ലൊരു എലിഫന്റ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം വർക്കാണ്. കട്ട് ബീഡ്സും ബീഡ്സ് വർക്കും ത്രെഡ് വർക്കും കൂടെയൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വർക്ക് തന്നെയാണ്. നല്ല രസമുള്ളൊരു വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെമി പാർട്ടി വെയറും ഫെസ്റ്റിവൽ വെയറും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ തന്നെയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് കൊടുത്തിട്ടുള്ളത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നമ്മുടെ സൈഡിലായിട്ട് ഒരു പോക്കറ്റ് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പോക്കറ്റാണ്. നല്ല വലുപ്പത്തിലുള്ള പോക്കറ്റ് തന്നെയാണ്. നമുക്കൊരു ഫോണൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പോക്കറ്റ് തന്നെയാണ്. നല്ലൊരു കളക്ഷനാണ്. നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബേബി പിങ്ക് കളറിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നല്ലൊരു കളർ തന്നെയാണ്. സെയിം പാറ്റേൺ തന്നെയാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു എലിഫന്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ്സ് വർക്ക്, കട്ട് ബീഡ്സും ത്രെഡ് വർക്കും കൂടെയൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു വർക്ക് തന്നെയാണ്. നെക്കിലും സെയിം ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് നമ്മുടെ ഈ കുർത്തിയിലും കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു കളർ തന്നെയാണ്. കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും ഫോർ ഫിഫ്റ്റി ആണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ ഈ കുർത്തി വന്നിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ഉടൻ തന്നെ ഓർഡർ ചെയ്യുക.
നൈറ്റീസ് ആണ്. നല്ല സെറീന ഫാബ്രിക്കിലാണ് നമ്മുടെ ഫീഡിംഗ് നൈറ്റി വന്നിട്ടുള്ളത്. അതിന്റെ പ്രിന്റഡ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രീ സൈസ് ആണ്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് നൈറ്റിയുടെ നെക്ക് വരുന്നത്. ഡബിൾ സൈഡിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെയാണ് സിബ് വരുന്നത്. ടു സൈഡിലായിട്ട് സിബും കൂടെ കൊടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ്. നൈറ്റിയുടെ റേറ്റ് വരുന്നത് വെറും വൺ ഡബിൾ നയൻ ആണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ ഈ നൈറ്റി വന്നിട്ടുള്ളത്. Aqua blue and orange colour കോമ്പിനേഷനിൽ നല്ലൊരു കളറാണ്.
നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് എ ലൈൻ മോഡൽ പാറ്റേണിൽ കോട്ടണിൽ വന്നിട്ടുള്ള നല്ലൊരു കുർത്തി തന്നെയാണ്. നല്ല രസമുള്ള ഒരു കുർത്തി തന്നെയാണ്. നമുക്ക് കാഷ്വൽ വെയറും പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തി തന്നെയാണ്. ഓഫ് വൈറ്റിൽ മെറൂൺ കളർ ലൈനിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ദാ ഇങ്ങനെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. നല്ലൊരു സ്റ്റൈലിൽ വന്നിട്ടുള്ള ഒരു കുർത്തി തന്നെയാണ്. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ ഇതിന്റെ യോക്കാണ്. നെക്ക് നോക്കുകയാണെങ്കിൽ നല്ലൊരു മിറർ വർക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. യോക്കിലായിട്ട് ബാത്തിക് പ്രിന്റഡ് ഡിസൈനിൽ അഡീഷണൽ ആയിട്ട് ത്രെഡ് വർക്കും ബീഡ്സ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്.
സ്ലീവ്ലെസ് ഇഷ്ടപ്പെടുന്നവർക്ക് സ്ലീവ്ലെസ് ആയിട്ടും നമ്മൾ സ്ലീവ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനിലാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് പ്ലസ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വരുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. റേറ്റ് വരുന്നത് വെറും ത്രീ ഫിഫ്റ്റി ആണ്. ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് ഈ കുർത്തി വേറെ എവിടെയും തന്നെ കിട്ടുന്നതല്ല. നല്ല പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ള കുർത്തി തന്നെയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. ആരും മറന്നിട്ടില്ലല്ലോ, നമ്മുടെ ചാനലിൽ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല കമന്റ് ഇടുന്നവരിൽ നിന്ന് അഞ്ച് പേരെയായിരിക്കും ഗീവ് അവേ വിന്നറായിട്ട് ഞങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഉടൻ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ഇട്ടോളൂ, ചിലപ്പോൾ നിങ്ങളായിരിക്കും വിന്നർ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രവുമല്ല നമ്മുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കനും കൂടെ ഇനേബിൾ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉടൻ വരുന്നതായിരിക്കും.